ഹായ് ഹലോ, Raji vlogs-ലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. എല്ലാവരും എണീറ്റ വഴിക്ക് വെള്ളം കുടിക്കണില്ലേ കുട്ടികളെ? കുട്ടികളെ എന്ന് പറയണില്ല, സഹോദരങ്ങളെ, അമ്മമാരെ, അനിയത്തിമാരെ, മക്കളെ, എല്ലാവരും വെള്ളം കുടിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ ആദ്യം വെള്ളം കുടിച്ചതിന് ശേഷം മുടി എങ്ങനെയാണ് കെയർ ചെയ്യുക എന്നുള്ളത് ആദ്യം കാണിച്ചു തരാം. അപ്പൊ മഴക്കാലല്ലേ, ഏത് കാലത്തും ഒരുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്തിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. അപ്പൊ അത് ഈ മഴക്കാലത്തെ എപ്പിസോഡുകളിൽ ഞാനത് പ്രത്യേകം പറയുകയാണ്. എല്ലാം ഒരുപോലെ എന്ന് വിചാരിക്കേണ്ട, നമ്മൾ കണ്ടന്റുകളൊക്കെ വേറെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ആൾക്കാർക്ക് എനിക്കറിയണ കാര്യങ്ങൾ പറഞ്ഞു തരാം, അതിൻ്റെ ഒരു സന്തോഷമാണ്, അത്രയും ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മുടിയിലത്തെ കൂടൊക്കെ കളഞ്ഞ് ഇങ്ങനെ ഒരു ചീർപ്പോണ്ട് അടി അടിന്ന് മുടിയുടെ ഇഴയുടെ അടിയിൽ നിന്ന് ഇങ്ങനെ കൂട് കളഞ്ഞതിന് ശേഷം മുകളിലോട്ട് ചീന്തി നല്ല വൃത്തിയാക്കി വെക്കണം. രാവിലെ എണീറ്റ വഴിക്ക് നിങ്ങൾ ഒരു ലേശം ഒരു പത്ത് മിനിറ്റ് മുന്നേ എണീറ്റോളൂ, അത്രയല്ലേ വേണ്ടൂ നമ്മളെ മുടി കെയർ ചെയ്യാൻ. പിന്നെ എന്താന്ന് വെച്ചാലേ, നമ്മൾ രാത്രി മുടി ഇങ്ങനെ കുമ്പിട്ട് നിന്നിട്ട് നമ്മൾ ഒരു തുള്ളി എണ്ണ വളരെ കുറച്ചേ മഴക്കാലത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ, വളരെ കുറച്ച്. വേനൽക്കാലത്തെ പോലെ എണ്ണ തോനെ ചെയ്യാൻ മുടി ഉണങ്ങി കിട്ടണില്ല. മുടിക്കായ, പേന, ഈര ഇതൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഒരു പ്രത്യേകത ഉണ്ട് നമ്മുടെ മഴക്കാലത്തിന്, മുടി കൂടുതൽ വളരുക മഴക്കാലത്താണ്. മഴക്കാലത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഈ അനാറ് അനാറ് പോലെയുള്ള പഴങ്ങൾ നമ്മൾ ധാരാളം കഴിക്കണം. ഒരു നെല്ലിക്ക ജ്യൂസ് അടിക്കണം. ഇതിന് നിങ്ങൾ എന്താ പറയുക അറിയില്ല കേട്ടോ, ഞാനിതിന് അനാറ് എന്നാ പറയണത്. മൂസമ്പി എന്താ, മൂസമ്പി അല്ല, മാതള നാരങ്ങാന്ന് അനാറ് എന്ന് പൊമഗ്രാനൈറ്റ് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. ചിലവർ ഇതിന് എന്താ ഉറുമാമ്പഴമെന്നോ എന്തൊക്കെ പറയണ നാടുണ്ട്. നിങ്ങൾ എന്താ പറയണെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു തരണേ കുട്ടികളെ. ഇതിങ്ങനെ ഞാനിത് ദിവസേന ഇപ്പൊ ഓരോന്ന് കഴിക്കുന്നുണ്ട് മുടി വളർച്ച കൂടാൻ വേണ്ടിയിട്ട്. കാരണം എന്താ, മുടി കൊഴിയണു കൊഴിയണു, നെറ്റി കയറണു, അമ്മേ ഒരുപാട് പരാതികൾ കേൾക്കണു. പാവം കുട്ടികളല്ലേ, എനിക്ക് അറിയണ കാര്യം പറഞ്ഞുതരാം, മനസ്സറിഞ്ഞ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ, ഞാൻ ചെയ്യണതാണേ. ഇത് നിങ്ങൾ വിശ്വസിച്ച് ചെയ്യാം, നിങ്ങൾക്ക് ഒരു തരികടി ഞാൻ ഇതിൽ പറയുന്നില്ല, ഞാൻ ചെയ്യണതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ എന്തൊക്കെയാണോ, എനിക്ക് പത്ത് അമ്പത്താറ് വയസ്സായില്ലേ, ഞാനപ്പോൾ എൻ്റെ മുടി ശ്രദ്ധിക്കാൻ തുടങ്ങി. എൻ്റെ മുതൽക്ക് എന്തൊക്കെ കാട്ടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പ്രസവം കഴിഞ്ഞിട്ട് എൻ്റെ മുടി കുറവ് പോയി. കുറേ കുട്ടികൾ പാവം സങ്കടം പറയുന്നുണ്ട്, അമ്മേ ഓട് കാണുന്നു, മുടി കൊഴുന്നു പ്രസവം കഴിഞ്ഞിട്ടെന്ന്. അപ്പൊ ഞാൻ വിട്ടിട്ടുള്ള ആ എണ്ണയൊക്കെ ഉണ്ടല്ലോ, മൊട്ടത്തലയിൽ മുടി വളരും, അത് നാളികേരം വെന്തെണ്ണയിൽ കുറച്ച് നമ്മളെ മരുന്ന് ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ടുള്ളതാണ്, അത് തേച്ച് നോക്കൂ. ഇതേപോലെ അനാറ് കഴിച്ചു നോക്കൂ. പിന്നെ നല്ല വെള്ളം കുടിച്ചു നോക്കൂ. പിന്നെ ദിവസേന ഓരോ നെല്ലിക്ക, അതിൽ നമ്മൾ ഒരു ലേശം കറിവേപ്പില, സാധിക്കിഞ്ച ഒരു ചീനമുളക്, അല്ലെങ്കിൽ രണ്ട് കുരുമുളകിൻ്റെ മണി, ഏതെങ്കിലും ഒന്നാട്ടോ, രണ്ടും കൂടി ഇടരുത്. എന്നിട്ട് നമ്മൾ അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കുടിച്ചോളൂ, മുടി കൊഴിച്ചിൽ മാറും. പിന്നെ എള്ള് ഒരു പിടി വെള്ളത്തിലിട്ടിട്ട് രണ്ട് സ്പൂണോ ഒരു സ്പൂണോ നമ്മളെ ഇതിനനുസരിച്ചിട്ട് ഇനി ഒരു രണ്ട് മിടുക്ക് വെള്ളം കുടിച്ചാലും മതി രാവിലെ, അതും മുടി കൊഴിച്ചിൽ മാറും. കാരണം രക്തക്കമ്മി ഉണ്ടാവുമ്പോഴേ അനീമിയ പോലുള്ള അസുഖം വരുന്നുണ്ട് ചിലവർക്ക്. നമ്മളതൊന്നും രക്തപരിശോധന നടത്താത്തതുകൊണ്ട് നമ്മൾ ഡോക്ടർമാരൊന്നും അല്ലല്ലോ, മുഴുവനും നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഭേദമില്ലെങ്കിൽ മതി ഡോക്ടറെ അടുത്ത് പോവുക. ചിലപ്പോൾ രക്തക്കമ്മി ഉണ്ടായിരിക്കാം, അനാറ് കഴിച്ചാൽ രക്തക്കമ്മി നിൽക്കുന്നുണ്ട്. അതുപോലെ നെല്ലിക്ക കഴിച്ചാൽ നമുക്ക് നമ്മളുടെ നന്നായിട്ട് നമ്മൾക്ക് മുടി കൊഴിച്ചിൽ മാറുന്നുണ്ട് എല്ലാവർക്കും. അതിൽ കറിവേപ്പിൻ്റെയും കൂടി ആയാൽ ഒട്ടും മുടി പിന്നെ കൊഴിയണില്ല. പിന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ പറയണുണ്ട്, ചായപ്പൊടി തിളച്ച വെള്ളം തേക്കുക. അത് പിന്നെ ഞാൻ ഇന്നൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇപ്പൊ കാണിക്കണില്ല, ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയാൻ, രാവിലെ നമ്മൾ മുടിയൊക്കെ ചീന്തി കൂടൊക്കെ കഴിഞ്ഞു, ഇതാ അതേപോലെ എണ്ണ എടുക്കുക. വളരെ കുറച്ച് മഴക്കാലത്ത് താളി തേക്കുന്ന ദിവസം മാത്രം എണ്ണ നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക. താളി അല്ലാതുള്ള സാധനങ്ങൾ തേക്കുമ്പോൾ നമ്മൾ വളരെ കുറച്ച് ഇതേപോലെ നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് നമ്മൾ കണ്ടല്ലോ, പതുക്കെ വേണം, നഖം തട്ടാതെ ഈ തലപ്പ് കൊണ്ട് നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്തോളൂ. ഏത് വളരാത്ത മുടിയും വളരുന്നുണ്ട്. നമ്മൾ ഈ എണ്ണ ഓയിൽ മസാജാണ് കേട്ടോ മുടിക്ക് ഏറ്റവും. നമ്മൾ എണ്ണ ഒരുപാട് തരം മാറ്റി മാറ്റി ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ തേക്കണ എണ്ണ ചെറുതായിട്ട് കയ്യിലിട്ട് ചൂടാക്കിയാലും മതി. പാത്രത്തിൽ നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യാൻ പറ്റാത്തവരിങ്ങനെ കയ്യിലിട്ട് നല്ല ചൂടാക്കിയാലും മതി, ചൂടായി. അപ്പൊ നമ്മൾക്ക് ഒന്നുമല്ല മക്കളെ, പുറത്തേക്ക് പോകുമ്പോ ഒന്ന് കെട്ടിവെച്ച് പോവാൻ പോരായാന്ന് എന്നോടൊരു കുട്ടി പറയണു, അമ്മേ ഇപ്പൊ പുറത്തേക്ക് പോകാൻ എനിക്ക് തോന്നണില്ല. അവളുടെ ഒരു സങ്കടം കേട്ടോക്കുമ്പോ ഞാൻ ഇതൊക്കെ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും ആയല്ലോ മറുപടി വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിങ്ങനെ തേച്ചു. ഞാൻ ഓൾറെഡി ഒന്ന് തേച്ചെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാണ് ഒന്നും കൂടി കേട്ടോ. ഒരുപാട് തേക്കാൻ എനിക്കും പറ്റണില്ലേ, മഴക്കാലല്ലേ, ഉണങ്ങി കിട്ടില്ല മുടി. അപ്പോ പാകത്തിന് മുടി ഇത്രയൊക്കെ തേച്ചാൽ മതി എണ്ണ നിങ്ങൾ. ഇനി ഇന്ന് ഞാൻ പുതിയൊരു കാര്യം കാണിച്ചു തരാണ്. എന്താ വെച്ചാലേ, ഇപ്പൊ കുട്ടികളിലെ പേൻ ശല്യം, പിന്നെ അതുപോലെ മുടി കൊഴിച്ചില്, ചൊറിച്ചില്, ഇതൊക്കെ ഒരു ഉത്തമ പരിഹാരം കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കണത്. അതെന്താന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടുതലൊന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള തുളസിയാണ് കണ്ടല്ലോ. ഞാൻ കുട്ടികളെ ഇന്ന് മഴ പെയ്യോ വിചാരിച്ചിട്ട് ഞാൻ തുളസി കൊടുന്ന് കഴുകി വെച്ചെന്നാണ്. എന്താ വെച്ചാലേ, ഞാൻ പോയി പറിക്കണതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാമായിരുന്നു, പക്ഷെ മഴയാണെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, അപ്പൊ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറിച്ചു കൊടുന്നു. കണ്ടല്ലോ, ഇത് നമ്മളെ വീട്ടിലൊരു കറ്റാർവാഴ ചെടി രണ്ട് മൂന്ന് വെച്ചെണ്ണോ, പന്നിയൊക്കെ കുത്തിയൊക്കെ പോയതാ കണ്ടല്ലോ. ഇത് മുഴുവനൊന്നും നമുക്ക് കറ്റാർവാഴ വേണ്ടേ, ഇന്നൊരു പൊട്ട് മതി നമുക്ക്, എത്ര വേണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഒന്നും ചെയ്യല്ല. ഇത് എങ്ങനെയാ വെച്ചാല് നമ്മള് തുളസി കണ്ടല്ലോ, തുളസി നമ്മൾ അരക്കുകയാണ്, ഇതിന്റെ ചാറ് എടുക്കുകയാണ് കേട്ടോ. അതിന് ഇതൊന്നിനിപ്പോ ഈ ചെറിയൊരു തണ്ടൊക്കെ ആയിക്കോട്ടെ, തുളസിയിൽ ഒരു വിഷവുമില്ല കണ്ടല്ലോ. ഇത് നമ്മളിങ്ങനെ തുളസി നമ്മൾ കുട്ടിജാറിലിടുക, അപ്പൊ ഇങ്ങനെ ഇട്ടാ മതി. പിന്നെ നമുക്ക് വേണ്ടത്ര ഒരുപാടൊന്നും വേണ്ട കേട്ടോ. കൊഴു കൊഴുന്നുള്ള ദ്രാവകം ഇപ്പൊ നമ്മൾ തേക്കാൻ പാടില്ല മുടിയിൽ, അതുകൊണ്ടാണ് കുറച്ച് കാണിച്ചു തരുന്നത് കണ്ടല്ലോ. കുറച്ച് കറ്റാർ വാഴ. എന്താ വെച്ചാല് ഇതിനൊരു ഉത്തമ പരിഹാരം കേട്ടോ. നിങ്ങളെ മുടി കൊഴിച്ചിലിനും പേൻ ശല്യത്തിനും ചൊറിച്ചിലിനും ഒക്കെ ഒരു ഉത്തമ പരിഹാരമാണ് കേട്ടോ. ഇത്രയും മതി നമുക്ക്. കുഞ്ഞീതാക്കി ഞാൻ കത്തിരി കൊണ്ട് പൊട്ടിച്ചിട്ടു. ഇനി ഇതിൽ നമ്മൾ പാരണ എന്താ വെച്ചാലേ, കഴിക്കണ വേപ്പിന്റെ വെള്ളം തിളപ്പിച്ച വെള്ളത്തിൽ വേണം ഇത് നമ്മൾ അരച്ചെടുക്കാൻ. എങ്കിൽ നമ്മളെ തലയിൽ ഈരുണ്ടാവില്ല, പേനുണ്ടാവില്ല, മുടിക്കായ ഉണ്ടാവില്ല, പിന്നെ നിങ്ങൾക്ക് മുടി ചൊറിയില്ല, മുടിയിൽ ഈ മഴക്കാലത്ത് വരുന്ന കുരുക്കൾ ഉണ്ടാവില്ല, പിന്നെ ദുർഗന്ധം അറിയാലോ, മുടി കെട്ടിപ്പോയാൽ ഒരു വാസന വരുന്നുണ്ട്, ഈറമണം, അതുപോലും നമ്മളെ ഈ തുളസിയും കഴിക്കണ വേപ്പിന്റെ വെള്ളവും നമ്മളെ രക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഒരു മിടുക്കും കൂടി വെള്ളം കുടിച്ചിട്ട് ഞാൻ ഈ ബാക്കി പറയേ.
അതിന് കണ്ടോ, നമ്മൾ കഴിക്കണ വേപ്പിന്റെ വെള്ളം ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. കണ്ടല്ലോ, ഇത് നമ്മൾക്ക് ഒരുപാട് ലൂസ് വേണ്ടല്ലോ, വല്ലാതെ ടൈറ്റും പാടില്ല അങ്ങനത്തെ. ഇനി ഇത് ഞാൻ അരച്ചു കൊടുക്കുന്നത് ഇതിന്റെ എങ്ങനെയാണ് ഇത് തേക്കുമ്പോൾ ഉണ്ടാവുക എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സിയിൽ അരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിന്റെ ചണ്ടിയൊന്നും നമ്മളെ തലയിൽ പോയാൽ നമ്മളെ കുട്ടികളുടെ ആണെങ്കിലും നമ്മളുടെ ആണെങ്കിലും ഇത് കഴുകി കളയാൻ നല്ല ബുദ്ധിമുട്ടാണ്. കുളത്തിൽ മുടി ഒലുമ്പി കുളിക്കുക വെച്ചാൽ അത് ഇങ്ങനെ തേച്ചാൽ മതി കേട്ടോ. നമ്മൾ ഈ വീട്ടിലുള്ള കുളിയാവുകൊണ്ട് നമ്മളിതിനെ ഒരു പഴയ ഷോള്, നിങ്ങളൊക്കെ ഷോൾ എടുത്തോളൂ, എനിക്ക് ചുരിദാറൊന്നും ഇല്ല കുട്ടികളെ അധികം, വിരലിൽ എണ്ണാവുന്ന രണ്ട് മൂന്ന് ചുരിദാറേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു തോർത്തുണ്ട് പഴത്തില്ല കേട്ടോ, പിഴിയ എല്ലാ താളിയും പാവം ഞാൻ ഇതിലാണ് പിഴിഞ്ഞെടുക്കണത്. അതിന് വേണ്ടിയിട്ട് ഈ തോർത്ത് മാറ്റി വെച്ചിരിക്കുക, വൃത്തികേടൊന്നുമില്ലല്ലോ, മരുന്നുകളല്ലേ നമ്മളിതിൽ പിഴിഞ്ഞെടുക്കണത്, പിന്നെന്താ വൃത്തികേട്. അതിനെ ഞാൻ ഡെയിലി കഴുകിയിടും കണ്ടല്ലോ. അപ്പോൾ നമ്മളിതിനെ അരിച്ചു കേട്ടോ. ഇത് കണ്ടോ, വല്ലാതെ കൊഴുക്കാൻ പാടില്ല. മഴക്കാലത്തുള്ള എന്ത് ചികിത്സയും കൊഴുപ്പ് കമ്മിയാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. കണ്ടല്ലോ, നമ്മളെ മുടി ദുർഗന്ധം മാറാനൊക്കെ ഇതൊരു ഒരു എന്താ പറയുക, ഒരു നല്ല റെമഡിയാണ്. ഇതിപ്പോ ഞാൻ എൻ്റെ മുടിയിൽ മുടിക്കായില്ല, പേനില്ല, ചൊറിച്ചിലില്ല, താരനില്ല, ഒന്നുമില്ല. അതുകൊണ്ട് എനിക്കിത് തേച്ച് കാണിച്ചു തരേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് കുട്ടികളെ മഴക്കാലം പറഞ്ഞപ്പോൾ എനിക്ക് ബാലൻസിന്റെ പ്രശ്നം വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്നുള്ളൂ ഞാൻ തലയിൽ തേച്ചിട്ട് റിസ്ക് എടുത്തിട്ടാണ് കേട്ടോ, എനിക്ക് പറ്റണില്ലേ തല ഈ എയർ ബാലൻസിന്റെ എനിക്ക്. അപ്പോൾ ഡോക്ടർ പറയും തണുപ്പുള്ളത് അധികം വേണ്ട, ഡെയിലി കുളിക്കണ്ടെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളാണ് തീരുമാനിക്കുകയാണ് നമ്മൾ നല്ല സ്ട്രോങ് ആണെന്ന്. എന്നിട്ട് ഞാനിതൊക്കെ ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് തേച്ച് കാണിച്ചു തരണം കേട്ടോ. അപ്പൊ എനിക്ക് സത്യത്തിൽ പാടില്ല, വെയ്യേ കണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ കൊഴുപ്പ് പാടുള്ളൂ കണ്ടല്ലോ. ഇത് നമ്മളെ കുട്ടികളെ തലയിൽ സ്കാ എങ്ങനെ വേണമെന്നറിയോ, ഇതേപോലെ ഞാൻ കാണിച്ചു തന്നില്ലേ എണ്ണ തടവണതൊക്കെ. എണ്ണയൊക്കെ തടവിയതിൻ്റെ ശേഷം മുടിയിലെ കൂടൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം ഇത് ലൂസുള്ള സംഭവം അതുകൊണ്ട് കുട്ടികളുടെ തലമുടി നനയ്ക്കണം എന്നൊന്നുമില്ല. ഇനി അങ്ങനെ നനയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുടിയുടെ തലപ്പ് മാത്രം അവരെ പിടിച്ച്, ഈ നമ്മളെ മുടിക്കായ മുടിച്ചെള്ള എന്ന് പറഞ്ഞ സാധനം മുടിയുടെ തലപ്പത്താണ് വരുന്നത്. അത് എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്ക്? ഈറൻ മുടി കെട്ടുകൊണ്ട്, പിന്നെ മഴക്കാലത്ത് പുറത്ത് പോകുമ്പോൾ മുടി കെട്ടാതെയാണ് നമ്മൾ ഈ കുളിച്ചോണ്ടൊക്കെ പരത്തിയിട്ടിട്ടൊക്കെ അല്ലേ പോണത്. അപ്പോൾ അതിലേക്കൊക്കെ ഊത്താല് വന്നിട്ടൊക്കെ ഈർപ്പം നിലനിൽക്കേണ്ട കുട്ടികളുടെ മുടിയിൽ. അത് കാരണമാണ് ഈ മുടിച്ചെള്ള എന്ന് പറഞ്ഞ ഈ സംഭവം, മുടിക്കായ എന്നൊക്കെ പറയുന്ന സാധനം. അതുണ്ടെങ്കിൽ മുടി പിന്നെ വളരുന്നില്ല കേട്ടോ. എന്നോട് കുറേ കുട്ടികൾ സംശയം ചോദിച്ചിട്ടുണ്ട്, അമ്മേ മുടിക്കായ വന്നാൽ മുടി വളരുമോ, എന്തിനാ അവരെ നിരാശപ്പെടുത്താൻ പറ്റുമോ വെച്ചിട്ട് ഞാൻ എനിക്ക് പറ്റണ മറുപടിയൊക്കെ അവരെ സാന്ത്വനിപ്പിച്ച് വിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ നിങ്ങളെ മുടി പൊട്ടിപ്പോണൊരു ഇത് കാണില്ലേ, നിങ്ങളെ മുടി പിളർപ്പ്, അപ്പൊ നിങ്ങൾ തലപ്പ് വെട്ടും തോറും വളരും ഞാൻ പറയണ ഒരേ ഒരു സംഭവം നമ്മളെ മുടിയാണ് കേട്ടോ. മുടി വെട്ടിപ്പോയാലോ എന്ന് നിങ്ങൾ ആരും സങ്കടം കരുതണ്ട. ഒരു അര ഇഞ്ചോ കാലിഞ്ചോ മുറിക്കണേന് ദുഃഖം കരുതണ്ട. എന്നിട്ട് പിളർപ്പുണ്ടെങ്കിൽ നിങ്ങൾ വെട്ടിക്കളയണം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മുടിച്ചെള്ളും പേനും കായും ഒക്കെ പോവാനുള്ള ഒരു മഴക്കാല റെമഡിയാണ് കേട്ടോ. മഴക്കാലത്ത് ഇത് നിങ്ങൾ കുട്ടികളുടെ തലയിൽ സ്ഥിരം ഉപയോഗ ഒന്നരാടം കണ്ടിട്ടെങ്കിലും ഉപയോഗിച്ചോളൂ, കുളി സ്കൂളിലേക്ക് പോണ കുട്ടികളെ. എന്നിട്ട് നിങ്ങൾ സാധാ വെള്ളത്തിൽ കുളിപ്പിച്ചാൽ മതി കുട്ടികളെ. ഇത് അപകടകാരിയല്ല കണ്ടല്ലോ. നമ്മൾ തുളസിച്ചാറും നമ്മളെ കറ്റാർവാഴയുടെ ചാറും, കറ്റാർവാഴ വളരെ കുറവ് എടുത്തിട്ടുള്ളൂ കണ്ടല്ലോ. ഇത് കൊഴുത്തൊരു ദ്രാവകയേ അല്ല. അപ്പൊ കുട്ടികളുടെ മുടിയിൽ എണ്ണയൊക്കെ തൊട്ട് പുരട്ടി കൂടൊക്കെ കളഞ്ഞിട്ട് നിങ്ങളിത് തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി സ്കൂളിൽ പോണ കുട്ടിക്ക്. അല്ലെങ്കിൽ നിങ്ങൾ ഞായറാഴ്ച ഒരു ദിവസം ഇത് ഉപയോഗിച്ചാൽ, ഞായറാഴ്ച ഒരു ദിവസം വെക്കുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചോളൂ. നീരിറക്കമൊന്നും വരുന്നില്ല. തുളസിയല്ലേ, നമ്മളെ തിളപ്പിച്ചാറിയ വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഇപ്പൊ ഇതിൽ കഴിക്കണ വേപ്പിന്റെ വെള്ളങ്ങൾ കണ്ടില്ലേ, അത് തിളപ്പിച്ചാറിയതല്ലേ. അങ്ങനത്തെ വെള്ളമാണെങ്കിൽ ജലദോഷമൊന്നും വരുന്നില്ല. അപ്പൊ നിങ്ങൾ ഇഴകളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യണം. ഓ കുട്ടികളുടെ സ്കാൽപ്പിൽ കുറച്ച് തേച്ചാൽ മതി, ഇത് ലൈറ്റായിട്ട് തേച്ചാൽ മതി. അപ്പൊ അങ്ങനെ നിങ്ങൾ അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളഞ്ഞിട്ട് ഇതേപോലെ തോർത്ത് ചൂട് വെള്ളത്തിൽ മുക്കിയിട്ട് കുട്ടികളെ നെറുകിലൊന്നും തട്ടിക്കാതെ ഇഴയിൽ കെട്ടുക. ഇടയ്ക്ക് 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 ഒരു മൂന്ന് പ്രാവശ്യം ഒന്നര ഒരു മിനിറ്റ് കെട്ടിയിട്ട് എടുത്ത് കളയുക, എടുക്കുക. എന്നിട്ട് വീണ്ടും വെള്ളത്തിൽ മുക്കുക, വീണ്ടും ഒരു മിനിറ്റ് മുടിയിൽ കെട്ടുക. മനസ്സിലായല്ലോ? അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളെ മുടിക്കായ പോവും, ദുർഗന്ധം പോവും, പേന, ഈര, ചൊറിച്ചില് എല്ലാവിധ അസുഖങ്ങളും മാറ്റും കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കണം, ഞാൻ മറുപടി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്നും ഞാൻ ഒന്നര മണിക്കാണ് എൻ്റെ വീഡിയോസ് ഇടുന്നത്. അപ്പൊ എല്ലാവരും അത് കാണണം. അപ്പൊ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.